ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ദിവസമായിരുന്നു. കാരണം എൻ്റെ കയ്യിലുള്ള പൈസ ഒക്കെ തീർന്ന് ഞാൻ നാട്ടിൽ നാളെ പോകാൻ ഒരുങ്ങിയാണ്. അപ്പോൾ ഇന്നലെ കമ്പനി വിളിച്ചിട്ട് പറഞ്ഞു, ഒരു അഞ്ച് മാസം മുന്നേ ഒരു ഫൈന് വന്നിട്ടുണ്ട് സീറ്റ് ബെൽറ്റിൻ്റെ നാനൂറ് ദിറംസ്, അത് നീ അടച്ചാൽ മാത്രമേ നിനക്ക് നാട്ടിൽ പോകാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ടും കിട്ടിയില്ല. എൻ്റെ ജ്യേഷ്ഠനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. അങ്ങനെ ഞാൻ ജ്യേഷ്ഠൻ്റെ അടുത്ത് പോയി. ജ്യേഷ്ഠൻ്റെ ആകെ ഉണ്ടായിരുന്ന മുന്നൂറ് ദിറംസ് എനിക്ക് തന്നു. ബാക്കി നൂറ് ദിറംസ് വേറെ കൂട്ടുകാരിൽ നിന്നും അവൻ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഞാൻ ഇന്ന് ആ പൈസ അടച്ചു, എല്ലാം ക്ലിയർ ചെയ്തു. അപ്പോൾ ജ്യേഷ്ഠന് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ലായിരുന്നു. കാരണം ഒരു പത്ത് വർഷം ജയിലിൽ കിടക്കുന്ന ഒരാൾ മോചിപ്പിക്കപ്പെടുന്ന സമയത്ത് അവിടെയുള്ള ജയിൽ സൂപ്രണ്ട് പറയുന്നു, നിനക്ക് ഇത്ര പിഴ അടക്കണം, എന്നാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു നിരാശ, ആ ഒരു ഫീലിംഗ് അത് എത്രത്തോളമാണെന്ന് അത് അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ജ്യേഷ്ഠൻ ഞങ്ങൾ ചെറുപ്പത്തിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു പ്രായത്തിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ അടിയും പിടിയും എപ്പോഴും പിണക്കവും ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്നിരുന്നാലും എനിക്ക് ജ്യേഷ്ഠനോട് അത്രത്തോളം സ്നേഹമായിരുന്നു. രാവിലെ ഞങ്ങൾ നല്ല വഴക്കായിരുന്നെങ്കിലും രാത്രി ഉറങ്ങുന്ന സമയത്ത് ചേട്ടനെ ഞാനൊന്ന് നോക്കും. ജ്യേഷ്ഠൻ്റെ മുഖത്തിങ്ങനെ നോക്കിയിരിക്കും വെറുതെ. ചിലപ്പോൾ ഞാൻ ജ്യേഷ്ഠനെ നോക്കി കരഞ്ഞിട്ടുണ്ട്. ജ്യേഷ്ഠന് ഒരു ഇൻട്രോവേർട്ടാണ്, അധികം ആരോടും സംസാരിക്കാനോ ആരും വഴക്കിന് പോകാനോ ഒന്നും ചേട്ടൻ പോവാറില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ചേട്ടനെ എപ്പോഴും കളിയാക്കുകയും അല്ലെങ്കിൽ വെറുതെ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ചേട്ടന് തിരിച്ചൊന്നും അങ്ങനെ പ്രതികരിക്കില്ല, ഒരു പാവമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ഗൾഫിൽ വന്ന ശേഷം ഒരുപാട് ജീവിതമൊക്കെ പഠിച്ചിട്ട് കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഞാനും ജ്യേഷ്ഠനും തമ്മിലുള്ള ബന്ധം അത് ഒരു പറഞ്ഞാൽ തീരാവാത്ത ഒരു ബന്ധമാണ്. അപ്പോൾ സ്വന്തം കൂടപ്പിറപ്പുകൾ അവർക്ക് അവരുടേതായ വിലയും സ്ഥാനവും ഒക്കെയുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.